Kerala Blasters FCയുടെ കഴിഞ്ഞ സീസണിലെ ടോപ്പ് സ്കോററായ ഗ്രീക്ക് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡിയമന്റോക്കോസിന് പകരം ഒരു അടാർ അടിപൊളി ഐറ്റത്തിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നു എന്ന് ചിലത്തേക്ക് ചില ഇൻസൈഡ് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ സാലറി ക്യാപ്പ് മറികടന്ന് സാലറി ക്യാപ്പിന് പുറത്തു നിന്ന് വളരെ വലിയ പ്രതിഫലം കൊടുത്തു കൊണ്ടുവരുന്ന താരമാണെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സൺ സിംഗ് തനോജത്തിനെ വിൽക്കാൻ നിർബന്ധിതനായേക്കും എന്ന തരത്തിലും ചില റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ വിശ്വാസ്യത എത്രമാത്രം ഉണ്ട് എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. ഏതായാലും ദിമിക്ക് പകരമായിട്ട് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നിരാശപ്പെടുത്താത്ത തരത്തിലൊരു ഹൈ പ്രൊഫൈൽ സൈനിങ് തന്നെ ആയിരിക്കും എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിന്റെ ജെനുവിനിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് കണ്ടറിയാം, കാത്തിരുന്ന്.